ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ സോസേജ് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. മടിയുള്ള ദിവസങ്ങളിലും പിന്നെ അതുപോലെ ഓഫീസിലേക്കൊക്കെ കൊടുത്തേക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിരിയാണിയാണ്. എല്ലാവരും സോസേജ് കഴിക്കില്ല അതൊന്നുണ്ട്, ഇവിടെ സോസേജൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രഷർ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും പിന്നെ അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ഓയിലും ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. സ്പൈസസ് ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഏലക്ക, കരയാമ്പൂവ്, പിന്നെ അതുപോലെ പട്ട, പിന്നെ കുറച്ചൊരു ടീസ്പൂണും പെരിഞ്ചീരകം ചേർത്തെടുക്കുന്നുണ്ട്. അപ്പം അതൊന്ന് മൊരിഞ്ഞ് വരട്ടെ. ആ സമയത്ത് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. അരി ഞാനിപ്പോൾ ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. അത് മൂന്ന് കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതെടുത്തിട്ട് അതൊന്ന് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ചേർത്തിട്ടുള്ളത്. അതൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പിന് രണ്ട് കപ്പ് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ആറ് കപ്പ് വെള്ളം ആറ് കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ചാൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ലെമൺ ജ്യൂസ്, ഒരു രണ്ട് ടീസ്പൂൺ ലെമൺ ജ്യൂസും ചേർത്തിട്ട് പ്രഷർ കുക്കർ അടച്ച് വെച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരൊറ്റ വിസിൽ വന്നാൽ മതി. ഇത് തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി അതിൻ്റെ മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെക്കുക. അതിലേക്ക് ഞാനിപ്പോൾ നാല് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് മൂന്ന് സവോള, വലിയ സവോള നീളത്തിൽ അരിഞ്ഞതാണ്. അത് നന്നായി വഴറ്റിയിട്ട് ഒരു ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റി കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചത് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. അതിൻ്റെ പച്ചമണം മാറിയാൽ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സ്പൈസസുകളാണ്. മുളക് പൊടി, പിന്നെ അതുപോലെ മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ ഗരം മസാല, പിന്നെ Meat Masala, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ അളവുകളൊക്കെ ഞാൻ താഴത്ത് എഴുതി എഴുതി കാണിക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടത് തക്കാളിയാണ്. നല്ല പഴുത്ത തക്കാളി രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമുക്കത് അടച്ച് വെച്ചതിന് ശേഷം ആ തക്കാളി നന്നായിട്ടൊന്ന് മെൽറ്റായി വരട്ടെ. തക്കാളി ഇപ്പം നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ സോസേജ് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എയർ ഫ്രയറിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്തതാണ്, വട്ടന അരിഞ്ഞിട്ട് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മസാലയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഫ്രഷ് ക്രീമാണ്. അത് നിങ്ങളെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ ചേർക്കുമ്പോൾ ആ മസാലക്ക് നല്ലൊരു ടേസ്റ്റാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. അല്ലാന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് കുറച്ച് ഒരു പത്തണ്ടി പരിപ്പ് എടുത്തിട്ട് അരച്ചിട്ട് അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കുമ്പോൾ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു കാൽ കപ്പ് വെള്ളം. പിന്നെ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് വേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളതിൽ മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്തോ. എൻ്റെ കയ്യിൽ മല്ലിയിലൊന്നും ഇപ്പം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വേപ്പിലൊക്കെ ചേർത്തിട്ട് അത് മാറ്റി വെക്കാം. അപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. നമ്മൾ പ്രഷർ കുക്കർ ഓപ്പൺ ചെയ്ത് കൊടുക്കുക. നമ്മൾ നെയ്ച്ചോറോടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് അതൊന്ന് ഒതർത്തിടുക, ഒലർത്തിടാം കേട്ടോ. നിങ്ങൾക്ക് ഇത്ര വേവ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം എടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം വേവുണ്ട്, നല്ല ടേസ്റ്റുമാണ്. ഇനി നമ്മുടെ മസാലയിലേക്ക് ഈ ഫുള്ളായിട്ടുള്ള നെയ്ച്ചോറ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ അതിൽ നിന്ന് കുറച്ച് മസാല മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളതിലേക്കാണ് ഈ ചോറ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഫുള്ള് നെയ്ച്ചോറ് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ മസാലയും ചോറും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഞാൻ തീ കത്തിച്ച് വെച്ചിട്ടില്ല കേട്ടോ. തീ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് ഞാനിത് മിക്സ് ചെയ്തെടുക്കണത്. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്ക് തീ കത്തിച്ചിട്ട് ലോ ഭയങ്കര ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെക്കാം. നമുക്ക് തീ ഓഫ് ചെയ്ത് ചൂടാറിയതിന് ശേഷം നമുക്ക് വിളമ്പാം. കണ്ടില്ലേ, നമ്മൾ അടിപൊളി സൂപ്പർ ടേസ്റ്റാണ്, നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാമല്ലോ. അപ്പം അതിൻ്റെ മേലെ കുറച്ച് പച്ചമുളകും വേപ്പിലയും ഒക്കെ ഞാൻ വിതറി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തു.